ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയാം, ഇത് എൻ്റെ സ്വന്തം റെസിപ്പി അല്ല കേട്ടോ, ഇത് ഒരു നാളെ പാചകമാണ്. അപ്പം ഇത് വേറെ ആരുടെയല്ല, എൻ്റെ ചേട്ടൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഇടയ്ക്ക് ചേട്ടൻ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ചോറിന്, ചപ്പാത്തി, ബ്രെഡ്, ദോശയ്ക്ക് എന്തിനു വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഇത് എഗ് മസാല എന്നാണ് ഇതിനറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോസൊക്കെ നമ്മുടെ കേക്കുമായിട്ടൊക്കെ ചെയ്തുകൊണ്ട് അപ്പോൾ ഈ പ്രാവശ്യം എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു 4 മുട്ടയൊന്ന് വേവിച്ചെടുക്കാമേ. അതാ ഞാനിപ്പോൾ അതൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്തോട്ടെ കേട്ടോ. മസാല കറിയാണല്ലോ, അപ്പോൾ അതിനായിട്ട് ഒരു ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 സവാള, ഈ ഒരു കണക്കിനുള്ള 2 സവാള. പിന്നെ വേണ്ടത് 2 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി വേണം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയാണ് ആവശ്യം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് കൊണ്ടുവരാം. ഒരു തീരെ ഒരു മീഡിയം കണക്കിന് ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് സ്ലൈസ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതാ വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സവാളയൊക്കെ ഈ ഒരു കണക്കിനും ടൊമാറ്റോ ഇതുപോലെ, പിന്നെ പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടാൽ മതി, വെളുത്തുള്ളി അതുപോലെ കീറിയിട്ടാൽ മതി കേട്ടോ. അല്ലാതെ വേറെ അങ്ങനെ ഭയങ്കരമായിട്ട് സ്ലൈസ് ചെയ്യുന്ന വേണ്ട. പിന്നെ നമുക്ക് മുട്ട ഒന്ന് പൊളിച്ചിട്ട് അതൊന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇനി ഒരു പാനൊന്ന് നമുക്കൊന്ന് അടുപ്പിൽ വയ്ക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ അതൊന്ന് വെച്ചിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണ് എണ്ണയും പിന്നെ കുറച്ച് കടുകും ഒന്ന് ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളക് കൂടെ ചേർക്കണേ, അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഒരു പിടി കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്ന സവാളയും ടൊമാറ്റോയും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അതിലോട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യാം കേട്ടോ. അപ്പം ജസ്റ്റ് ഇപ്പോഴും ഇതൊന്ന് വെള്ളമൊന്നും ചേർക്കരുത്. ഈ എണ്ണയിൽ കിടന്ന് ഒത്തിരി ഒന്ന് നന്നായിട്ടൊന്ന് സോട്ടായി വരണേ. ഒരു 5 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടീസ്പൂണോളം നമുക്ക് ഉപ്പൊന്ന് ചേർക്കാം. അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം കേട്ടോ. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലിനി മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണോളം നമുക്ക് ചേർക്കാം കേട്ടോ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. ഇതേ സമയം തന്നെ ഞാനിപ്പോൾ ഒരു 2 കപ്പ് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സവാളയിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ജീരകപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത്, നല്ല ജീരകമാണ് കേട്ടോ, പെരുംജീരകമല്ല. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ മസാലയുടെ മണമൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ഒരു സമയം വരെ ഒന്ന് സോട്ട് ചെയ്യാമേ.
സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ചൂടുവെള്ളം ഞാൻ ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ ചൂടുവെള്ളത്തിൽ ഒരു ഗ്ലാസ് നമുക്കിതിലോട്ട് ചേർക്കാമേ. പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ ചേർക്കണേ. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ലിഡൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് വഴറ്റാം. ഇതാ ഏകദേശം നമുക്ക് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്, ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഉണ്ടല്ലോ, നാലായിട്ട് കീറി വെച്ചിരിക്കുന്ന മുട്ട കൂടെ ഒന്ന് ചേർക്കാം. ഇനി ഈ മുട്ടയും മസാലയും ഒക്കെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മുട്ടയിൽ പിടിക്കാനായിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അത് ഇനി ഒരു 5 മിനിറ്റ് മതി. ഈ മുട്ടയിലൊക്കെ ആ മസാല പിടിക്കുന്ന ആ ഒരു ഇത് മതി കേട്ടോ. അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് ഫ്ലെയിം ഒന്ന് കൂട്ടി തന്നെ വെക്കണേ. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മൾ ഏകദേശം നമ്മുടെ എഗ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഈ ഒരു കണക്കിനെ എടുത്തുള്ളൂ, എനിക്ക് ഈ ഒരു കണക്കിന് മതിയായിട്ടാണേ. അപ്പോൾ ഇനി അതിൽ കുറച്ച് മല്ലിയില കൂടെ വെച്ചൊന്ന് ആ ഫ്ലേവർ കിട്ടത്തക്ക രീതിയിലൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അടച്ച് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എഗ് മസാല. അപ്പോൾ ഇതിൽ വെള്ളം നിങ്ങളുടെ കണക്കിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം നീട്ടിയോ കുറുക്കിയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബ്രെഡിന് യൂസ് ചെയ്യാം, പിന്നെ നമ്മുടെ ചപ്പാത്തിക്ക് യൂസ് ചെയ്യാം, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചോറിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എന്തിനും ഇത് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു നളപാചകമാണ്, എൻ്റെ ചേട്ടൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.